പിക്കപ്പ് ഇടിച്ചു മരിച്ച നാലു വയസ്സുകാരൻ അമ്പാടിയെന്ന ശ്രാവണിന് ജന്മനാട് കണ്ണീരോടെ യാത്രയേകി. ഇരട്ടയാർ ശാന്തിഗ്രാം നാല് സെന്റ് കോളനിയിൽ ഉഴത്തിൽ അനൂപ് മാലതി ദമ്പതികളുടെ ഇളയ മകൻ ശ്രാവണാണ് ഇന്നലെ വാഹനമിടിച്ച് മരണമടഞ്ഞത്. നൂറുകണക്കിന് ആളുകളാണ് അമ്പാടിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനായി എത്തിയത്. അകാലത്തിൽ പൊലിഞ്ഞ അമ്പാടിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ നാടിന്റെ നാനാ മേഖലയിലുള്ളവരാണ് ഇരട്ടയാർ ശാന്തിഗ്രാം നാല് സെന്റ് കോളനിയിലേക്ക് ഒഴുകിയെത്തിയത്. മാതാപിതാക്കളുടെയും ബന്ധുമിത്രാദികളുടെയും വിലാപം ഏവരെയും വേദനയിലാഴ്ത്തി. ഇന്നലെ വൈകിട്ട് മൂന്ന് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടമുണ്ടായത്. വീടിന് സമീപം കുടുംബശ്രീയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന അമ്മയ്ക്കൊപ്പം എത്തിയതായിരുന്നു ശ്രാവണും ചേച്ചി വൈകിയും. ഇതിനിടയിൽ പിക്കപ്പുമായി എത്തിയ അയൽവാസി ആനിക്കാട്ട് സന്തോഷ് വാഹനം റോഡിൽ നിർത്തി കുട്ടിയുടെ മാതാവുമായി സംസാരിക്കുന്നതിനിടെ കുട്ടി വാഹനത്തിനടുത്ത് എത്തിയത് ആരും കണ്ടിരുന്നില്ല. തുടർന്ന് വാഹനം മുൻപോട്ടെടുത്തതോടെ കുട്ടിയെ ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഇന്ന് നാലു മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കാര ശുശ്രൂഷകളും നടന്നു. നാടിന്റെ പൊന്നോമനയായ അമ്പാടിയെ ഒരിക്കൽ കൂടി കാണുവാനും ആദരാഞ്ജലി അർപ്പിക്കുവാനും നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. സംഭവത്തിൽ കട്ടപ്പന പോലീസ് മേൽനടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.